ടോട്ടൽ വരുന്ന 1125 രൂപയാണ്.
എത്ര?
1125 രൂപ.
1100
25 രൂപ.
ഞങ്ങൾ അതിനത്രയും തിന്നില്ലല്ലോ.
ഇവിടെ ക്രൊസോൺസ് ഉണ്ട്, പേസ്ട്രീസ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രഷ്
ആ
ആക്കപ്പം എന്തേ തപ്പറിനൊക്കെ
സാൻഡ്വിച്ച് ഒക്കെ ഉണ്ട്.
അത് തിന്നണ വേണ്ടി.
സർവത്തുണ്ടോ?
സർവത്തില്ല, സർവത്തുണ്ടോ?
സർവത്തില്ല.
Welcome back. ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ ബീച്ചിലേക്കാട്ടോ പോകുന്നത്. എന്താ വെച്ചിട്ടാണെങ്കിൽ ആയുഷുവിന് വെക്കേഷൻ ആണല്ലോ, ഓണം വെക്കേഷൻ ആണ്. അപ്പോൾ കുറച്ച് ദിവസം, നാലഞ്ച് ദിവസം ലീവാണ്. 10 ദിവസം നോക്ക് ലീവില്ല, നാലോ അഞ്ചോ ദിവസമേ ഉള്ളൂ ലീവ്. നിങ്ങളൊക്കെ എല്ലാവരും ഓണത്തിൻ്റെ ട്രിപ്പിലായിരിക്കൂലേ? ഞങ്ങൾ പിന്നെ ദൂരെ അങ്ങോട്ടൊന്നും പോയില്ല. രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ നമ്മൾ സദ്യ ഉണ്ടായി, ആയുഷുവിൻ്റെ സ്കൂളും പിന്നെ വേറെ ഷോപ്പിലൊക്കെ ആയിട്ട് ഓരോരോ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് രാവിലെ തന്നെ ആയുഷു ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ രാവിലെ ബീച്ചിൽ പോവാണ്.
ഷെമിയേ, ഷേ
ഒരു മിനിറ്റ് ഞാൻ ഒന്ന് ഇൻട്രോ എടുത്താട്ടെ. അപ്പൊ ഷെഫിനോട് പറഞ്ഞിക്കണ് നല്ല വെയിലായിരിക്കും, നമുക്ക് വണ്ടി പാർക്കിങ്ങിനൊക്കെ ബുദ്ധിമുട്ടാവും. വൈകുന്നേരം വന്നാൽ അതിനേക്കാണ് പ്രശ്നമാണല്ലോ ഇപ്പൊ തിരക്കൂടി ആയതുകൊണ്ട്. അപ്പൊ എവിടക്കോ വെച്ച് നടന്നൊക്കെ പോരല. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയതാട്ടോ. അപ്പൊ ഇന്ന് ഷെഫിന്റെ പുറത്ത് എന്തെങ്കിലും കുടിക്കാനോ ജ്യൂസോ ചായ എന്തോ ഉണ്ടോ നോക്കാൻ പോണ്ട്. എന്തേ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ.
ഇങ്ങോട്ട് വാ.
നല്ല വെയിലാക്കി, എന്നാ കേൾക്കാനും മതി.
ഇവിടെ ഇരിക്കണ്ടല്ലേ? ഞാൻ ഇവിടെ ഇരിക്കാന്ന് വെച്ചാല് ചാപ്പീട് എവിടെയും തുറന്നില്ല മോളെ.
ഐഷുദാക്കണ ഷെഫി ഇതാക്കണ ചായപ്പീടിയ തുറക്കാണ്ടിരിക്കണ, ചായപ്പീടിയ തുറക്കാണ്ടിരിക്ക ഷെഫി.
രാവിലെ തന്നെ വന്ന് ഞാൻ ചാപ്പീട് തുറന്ന് ഇല്ല ഷെമിയെ, രാവിലെ ആയിട്ട് അത് ഉച്ചക്ക് ശേഷം അവിടെയൊക്കെ തുറക്കലെന്നാക്കി തോന്നുന്നത്.
ആ നല്ല
ഇപ്പൊ ആണേ, ഇപ്പൊ രാവിലെ അല്ലേ?
നമ്മൾ പോയി നോക്കുന്നാലും വാ
ഏടക്ക പോയി നോക്കുക. ഐഷു ബീച്ച് കണ്ടിട്ട് ഭയങ്കര ഹാപ്പിനെസ്സില്ല.
ഐഷു.
ഐഷുവിന് ഭയങ്കര ഇഷ്ടാട്ടോ ബീച്ച്.
ഞാൻ അതാ പറഞ്ഞ ആയിഷുവിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് രാവിലെ തന്നെ.
ബീച്ചാണ് ഐഷുവിന്റെ മെയിന്. ആ ഐഷു ബീച്ചിലേക്കാ പോണേ, ബീച്ചിലേക്കാ പോണേ.
ഇതാ ചേച്ചി ചായപ്പീടിയാണല്ലോ, നമുക്ക് ഇവിടെ കേറാനല്ലോ. ഇത് ചായപ്പീടിയാണല്ലോ.
ചായ കുടിച്ചിട്ടാട്ട് പോവാലോ എന്നാല്.
ആ കേറി വെക്കല്ലേ, ഇവിടെ തുറക്കൂലേ?
ബാ ഐഷു, ചായ കുടിക്കാം നമ്മള്. ഇവിടെ തുറക്കാൻ മതി, 24 hours കാണുന്നുണ്ട്.
ആ ഇവിടെ ഒന്ന് കേറി വെക്കട്ടെ ഞങ്ങള്.
ലേറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് അങ്ങനെ പോവാ അല്ലേ?
ലേറ്റ് ആയിട്ടോ?
ഞാൻ എന്താ സ്റ്റെപ്പ് ഉണ്ടാക്കുക?
ബംഗാളി ഒന്നല്ല കേട്ടോ, നല്ല മനസ്സിലാവും. നമ്മളേലാ കേറുന്ന ഇതൊക്കെ. പക്ഷെ ഇവിടെ കാപ്പിക്കുരു ഒക്കെ പൊടിച്ചാന്ന് തോന്നുന്നു ചായ ഉണ്ടാക്കണ നേരം.
അങ്ങനെയാന്ന് തോന്നുന്നു. വാങ്ങ നമ്മള്.
കാപ്പിക്കുരു വാങ്ങാൻ കിട്ടൂല.
കിട്ടുവോ? കിട്ടുമോ ചോദിച്ചു നോക്കില്ല. വയനാട്ടിൽ പോവാ നമുക്ക്. വാ.
വാ.
ഇത് പുള്ള് നല്ല കാണിക്കുന്നത്.
പുറത്തൂടേക്ക് പോണ്.
ആവു തുറന്നിട്ടി മോളെ.
ഡോറ് തുറക്കാൻ അറിയാണ്ടായി പോയിക്ക.
ഇവിടുന്നോ? ഇവിടുന്നാ ഇരിക്ക.
ഇത് എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആണ് കേട്ടോ, ബാക്കാണോ ഫ്രണ്ടാണോ ഓരോ നമ്മളെ
ഏടാ ഇരിക്കണേ? ഏടന്നാ ഇരിക്കണേ? ഏടാ ഇരിക്കണേ? ഏടാ ഇരിക്കണേ? ഹായ്.
അവിടെ കുടിക്കാൻ
കുടിക്കാനേ എനിക്ക് എന്താ വേണ്ടി?
സർവത്തുണ്ടോ?
സർവത്തില്ല, സർവത്തുണ്ടോ?
സർവത്തില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സർവത്തില്ല, പൊറാട്ട ഉണ്ടല്ലോ, അങ്ങനത്തെ ഒന്നുമില്ല.
അതന്നെ
എന്താ അവിടെ ഉള്ളത്?
ഇവിടെ ഇപ്പൊ ക്രൊസോൺസ് ഉണ്ട്, പേസ്ട്രീസ് ഉണ്ട്, അതുപോലെ തന്നെ വ്യത്യാസം സാൻഡ്വിച്ച് ഒക്കെ
ആ
ആക്കപ്പം എന്തേ തപ്പറിനൊക്കെ
ഉണ്ട്.
അത് തിന്നണ കോഫിയാണോ? കോഫിയാണോ?
കോഫി ഉണ്ട്, കാപ്പിച്ചിനോ ലാറ്റെ ഒക്കെ ഉണ്ട്.
കാപ്പിച്ചീനോ. വേറെന്താ ഉള്ളത് ഇവിടുത്തെ?
അതിനാ കേട്ടിക്കണ് കാപ്പിച്ചിനോ.
നമുക്ക്
എനിക്ക് വാണ്ടി ഓർഡർ ചെയ്തോ?
എനിക്ക് കാപ്പിച്ചിനോ അതേ ഞാൻ കേട്ടിയുള്ളൂ, വേറെ എനിക്ക് മനസ്സിലായില്ല എന്താ ഓല് പറയുന്നേന്ന്.
എന്നാ ഞാനും അതേ കിട്ടുള്ളൂ. ഒരു 2 കാപ്പിച്ചീനോ. മുബാസ് എന്താ വേണ്ടി?
കാപ്പിച്ചിനോ കാപ്പിച്ചിനോ.
മുബാസിനും കാപ്പിച്ചീനോ മതിയല്ലേ?
കാപ്പിച്ചിനോ മൂന്ന്
3 കാപ്പിച്ചീനോ, 4. അശ്വിന് ജ്യൂസ് ഇല്ലേ ഇവിടെ?
ആശു എന്താ ജ്യൂസ് വാങ്ങാം.
ജ്യൂസ് എന്തെങ്കിലും ഉണ്ടോ?
ജ്യൂസ് ഉണ്ട്, ബോട്ടിൽ ജ്യൂസ് ഉണ്ട്.
ബോട്ടിൽ ജ്യൂസാ?
ജ്യൂസ് ആണ്. നമുക്കതിൽ ABC വരുന്നുണ്ട്, ABC വരുന്നുണ്ട്, ഓറഞ്ച് ജ്യൂസ് ഒക്കെ വരുന്നുണ്ട്.
ഷമാം അങ്ങനെ എന്തെങ്കിലും? ഓറഞ്ച് ജ്യൂസ് വരുന്നുണ്ട്.
ആ
ഷമാമൊന്നുമില്ല, ഷമാമ ചാർജ് ചെയ്യുന്നില്ല. ഒരു ജ്യൂസ് എടുത്തോളി.
ജ്യൂസ് ABCയും പിന്നെ വെലൻസിയ ഓറഞ്ചും സിട്രസ് ഇല്ല.
ഏതൊക്കെ ഉള്ള ജ്യൂസ്? ABC.
എന്നാ ABC വാങ്ങാം.
ആ ABC healthy ആയിക്കോട്ടെ അല്ലേ? ആ ഒരു ABC എടുത്തോ.
കഴിക്കണം,
കഴിക്കാൻ ആവശ്യം കേക്ക് വേണോ? കേക്ക് വേണോ? ഒരു
എന്നാ
ഒരു കേക്ക് കൊടുക്കാം.
കേക്ക് ആവശ്യത്തിന്. ആ cake okay, പെട്ടെന്നാക്കണേ.
Thank you, thank you,
ഐഷു അവിടെ നിൽക്ക, എടുക്കല്ല.
thank you, thank you. സാറിന്റെ Cappuccino, സാറിന്റെ ABC juice,
Okay okay. ഒറ്റ ക്ലാസ്സിന്റെ കുറവുണ്ട്.
ഒരു ഗ്ലാസ്, ഒരു ഡ്രിങ്ക് കൂടി വേണം അല്ലേ?
ഒരു കോഫി
ആ അതെ അതെ അതെ.
Thank you.
യാ യാ, അത് ആപ്പിൾ ജ്യൂസ് കേട്ടാ മതി. പോരെ? പോയോ?
വലിച്ചിട്ട് കിട്ടണ്ടിന്റെ അടി കാന്തണ്ടോ?
കാന്തൊന്നല്ല ജമീന, ടേബിൾ മേലെ ഇവിടെ ഒരു ഇരുമ്പിന്റെ കണ്ടില്ല ഇവിടെ?
എന്നാ നാട്ടിൻ്റെത് വലിച്ചിട്ട് ബലിയില്ല.
ഇവിടെ ചെറിയൊരു ഇരുമ്പിന്റെ കഷ്ണം. ആ
അവിടെ കൈശാലത്ത് കാണിക്കല്ലേ.
എനിക്ക് എന്താ വേണ്ടി? ഐശ്വന് എന്താ വേണ്ടി? ഇതാണോ വേണ്ടി? ഓ കേക്കൊക്കെ
വേഗം തിന്ന് പോയിക്കോളില്ലേ, പെഞ്ഞും വേണ്ടി വരും.
പിന്നെ ഓരോന്നിച്ചേ വാങ്ങാം കേട്ടോ. എന്തായാലും 500 ഉറുപ്പ്യ മതി. തിന്നോ വെച്ചേ, കുടിച്ചോ.
ഇങ്ങനെ പൈസന്റെ പറഞ്ഞാ കുടിക്കണോ? ഇത് പൈപ്പ് വെക്കണോ?
ആ എന്നാ പൈപ്പ് എന്നാ ഇത് ഇത് അതെങ്ങനെ തുറക്കല്?
ഇത് കീറലാണ്. ശേ, അത് ജ്യൂസിൻ്റെതാ.
ആടെ കിക്കി അറിയ.
അത് ഇതിങ്ങനെ ഇളക്കി കുടിക്കലാ. ആ ജ്യൂസിനുള്ളതാ.
ആ ആ ആ ആ അത് ഐശ്വര്യ ജ്യൂസിനുള്ളു.
മധുരട്ടില്ല.
മധുരം കിട്ടാൻ വേണ്ടിട്ട് കുട്ടി ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ഇതൊക്കെ കൊണ്ട് തന്ന് ഇതാക്കണ ഇതുകൊണ്ടാ മധുരം ഇടണ്ടി.
കരാറെടുത്താൻ തോന്നുന്നു. നല്ല അടി അടിക്കുന്നുണ്ട്.
സെറ്റ്. ആ
കിട്ടണേ വെക്കാൻ വലിയ ഇട്ടൂടെ?
ഇതിന് പാകാട്ടിയത് വലുതിട്ട് എന്താക്കാനാ? ചിന്നൊക്കെ പോയി. ഞാൻ കുടിക്കുക. മുമ്പാസ കുടിച്ചോ? ചായ കുടിച്ചോ?
ആശോ ലേശം ഇളകുണ്ടോ?
മുമ്പാസ ചായ കുടി.
ചായ അല്ല, ഇത് കോഫി.
അല്ല കാപ്പി കുടി.
കാപ്പി അല്ല, കോഫി.
കോഫി. ആ കോഫി കുടി, കോഫി കുടി. എന്നാ
വാസന പഞ്ചാരാണോ?
കുടിച്ചോ കുടിച്ചോ. ബജാറാണോ? ഷുഗർ ആണോ?
എൻ്റെ അമ്മ അത് എന്തേത്തെ തുറക്കായി എറിഞ്ഞ് പൊട്ടിക്കേണ്ടി വരും.
അതെ.
അങ്ങനൊന്നല്ല,
ഓനെ വിളി, ഓനെ വിളി, ഓനെ വിളി.
ഓനെ വിളിക്കല്ലേ.
ഇത് തുറന്നു തരാൻ പറ.
ആ ഐഷു കേക്ക് വീണല്ലേ?
അടുക്ക അടുക്ക തുറന്നു.
ആ അങ്ങോട്ട് പിടിച്ചിറക്കില്ല.
ഒക്കെ വേസ്റ്റ്.
പഞ്ചസാര ഒരു പാക്കറ്റ് ഇട്ടിട്ടൊന്നും ഏടെ എത്തിയില്ല.
എന്നാ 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 സ്ട്രോക്ക് സ്ട്രോക്ക്. എന്നാ മോൻ, എന്നാ ഉമ്പാസ കഴിക്ക്.
പഞ്ചസാരേ നിങ്ങളാരും ഇടുന്നില്ല, കീശയിൽ കിട്ടാ കിട്ടോ ഇതിനൊക്കെ ഒരു പൈസ
കാപ്പി എന്താന്നുണ്ട് നോക്ക്. തിന്നിട്ട് ഞാൻ ഇതില് വെറുതെ ഇളക്കുക, പഞ്ചസാര ഇട്ടില്ല.
ഇല്ല.
ടേസട്ടേക്ക
ബസ്സിന് പഞ്ചസാര വേണ്ട.
എനിക്ക് അധികം വേണ്ട, കുറച്ച് മതി.
എന്നാ ഐഷു കുടിച്ചമ്മ കുടിച്ചോട്ടെ.
ഐഷു അല്ലോ
എത്ര പൈസൻ്റെതാ വീണോണെന്ന് എനിക്കറിയോ? പകുതിയും പുറത്താ.
ഒക്കെ തിന്ന സാധനം പുറത്ത് കിട്ടാറില്ലേ?
എന്താക്കൂ, വലിയൊരു കഷ്ണം താഴത്ത് വീഴിക്കണം.
അങ്ങനെ തന്നെ അല്ലേ കുടിക്കല്? ടേസ്റ്റ് ഉണ്ടല്ലേ സംഭവം?
നല്ല ടേസ്റ്റ്. ഐഷുനെ നോക്കണേ,
ബില്ലടിച്ചാലോ? ഐഷു വാ. ഓക്കെ, യാ യാ അത്രയായി.
ഇനിയിപ്പോ ഞാൻ ബില്ല് ചെയ്യാം.
ഓര് പറയൂ,
ആ ചെയ്യുന്നത് നമ്മ പോവുകയല്ലേ, വിചാരിക്കുക ഇനി നമ്മളിവിടെ വെറുതെ നിൽക്കാന്ന് വിചാരിച്ചാലോ.
ഓൽക്ക് ഓർമ്മ. ആ പൊന്നെ വെയിലത്ത് വരണ്ടില്ല.
അത് പുറത്ത് ഇതിൻ്റെ ഉള്ളിൽ വെയിലില്ല, അതിനെല്ലാം പറഞ്ഞ ഉള്ളിലേക്ക് ഇരിക്കാന്ന്. പുറത്ത് വെയിലല്ലേ.
ഒരു മിനിറ്റ് ഐഷു.
ഞാൻ ഓർഡർ ഒന്നുകൂടി പറയാം. 3 ക്യാപ്പച്ചീനോ, ഒരു ABC juice, പിന്നെ പേസ്ട്രി അല്ല
ആ ആ
ടേസ്റ്റോ?
ടേസ്റ്റ് അല്ല, കേക്ക് കേക്ക്.
കേക്ക്.
ആ ഇല്ലല്ല.
ടോട്ടൽ വരുന്ന 1125 രൂപയാണ്.
എത്ര?
1125 രൂപ.
1100.
25 രൂപ.
ഞങ്ങൾ അതിനത്രയും തിന്നില്ലല്ലോ.
ക്യാപ്പച്ചിനോന്റെ വിലയും ക്യാപ്പച്ചിനോ ഒന്നിന് വരുന്ന 215 രൂപയാണ്.
ആ
ഇതൊക്കെ നിങ്ങൾ മുമ്പ് പറയണ്ടേ?
നിങ്ങൾ മെനു കാർഡില്ല ഇവിടെ?
ഓ, ഒരു കട
ഞാൻ നോക്കാണ്ടേ പറഞ്ഞു.
1100
25 രൂപ.
പള്ളർന്ന്
പള്ളേന്ന് അറിഞ്ഞില്ല.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താക്കൂ
എന്തേത് വില?
സാർ ഇങ്ങനെ പേ ചെയ്യുന്ന ക്യാഷ് ആണോ, കാർഡാണോ, UPI ആണോ?
ക്യാഷ് ക്യാഷ് എൻ്റെ എന്തോ ഉണ്ടോ?
കാശ് ഞാൻ എൻ്റെ എന്തേതുണ്ടാനാ?
2 ഫുള്ള് മന്തി, 3 ഫുള്ള് മന്തി.
തലവേദന കേട്ടിട്ട് ഞാൻ എന്നാ പുറത്തേ നിൽക്കലേ. വാ വാ വാ.
തെറ്റിപ്പോയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ബാബ അങ്ങോട്ട് ഇങ്ങോട്ട്.
ആർക്ക് മോനെ അങ്ങനെ അങ്ങനെ സ്റ്റാർബക്സ് ഒക്കെ ഇറങ്ങിയാ എന്റെ അളിയാ. ഞാൻ പിന്നെ ഓനോട് പറഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫണ്ണിന് വേണ്ടി ചെയ്തതാന്ന് പറഞ്ഞിട്ടോ.
അല്ലാണ്ട് ആരുണ്ടാവോ?
ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. അതായത് ഇവിടെ വന്ന് സ്റ്റാർബക്സിലാണുള്ളത്. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഓലടുത്ത് നമ്മളൊന്നും അറിയാത്ത രീതിയിൽ നമുക്ക് സംസാരിക്കുക, അല്ലെങ്കിൽ അറിയുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അതൊന്ന് ബിഹേവ് ചെയ്ത് നോക്കല്ലേ എങ്ങനെയാണെന്ന്.
എനിക്ക് ഒരു ഐഡിയ ഇല്ല.
കോമഡി ആക്കാൻ പറ്റുക നോക്കാം.
ഒരു ഫണ്ണ് വീഡിയോ ആട്ടോ ഇത്. ഇങ്ങനെ
വേറെന്താ വേണ്ടി?
അല്ല, ശരിക്കും എന്തൊക്കെ പറഞ്ഞു. Bye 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 bye. അകത്ത്
സത്യം പറയുകയാണെങ്കിൽ ഒക്കെ പറയുന്നുണ്ട്. എന്താണ് ശരിക്കും സത്യം? നമ്മൾ ബിഹേവ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒറിജിനലാ.
ഷെഫി ചോദിക്ക സമാമോ പിന്നെ.
ഷാർജ ചിക്കു ഒന്നുമില്ലേ? ഇതോ ഞാൻ ചിരിച്ചെങ്ങ ചിരിക്കരുത്, ചിരിക്കും പോലെ ആക്കി ഓലെ കളിയാക്കാണ്.
പക്ഷെ ഞാൻ ചിരിച്ചു.
നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് പറയല്ലേ.
പൊറാട്ടയും മീൻകറിയൊക്കെ ചോദിച്ചപ്പോ ഇവിടെ വന്ന് ഞാൻ തന്നെ ചിരിച്ചു.
മീൻകറി വെച്ചില്ലേ, പൊറാട്ട എത്രയല്ലേ വെച്ചുള്ളൂ.
ചോദിക്കാനായില്ല, അപ്പൊ ഞാൻ ചിരിച്ചു പോയി, മീൻകറി ഉണ്ടോന്ന്.
സംഭവം എന്താ വെച്ചാൽ ഞാനൊന്ന് എന്താ പറയാ, ചിരിക്ക ഞാൻ
ഷെഫി ശരിക്കും ഷെഫി ആട്ടായി, ഞാൻ ശരിക്കും ഞാനും ആട്ടായി പോയി.
അതാണ് സംഭവിച്ചത്. പക്ഷെ ഇങ്ങനെ ക്ഷമില്ലേ, ഇനിയില്ല എടുക്ക് ചിരിച്ചാളാ.
ഞാൻ ചിരിച്ചു പോവുക.
ചിരിച്ചിട്ട് ഞങ്ങൾ സംസാരിക്കാൻ പറ്റ
ഇവ ചോദിക്കുന്ന എന്താ നടന്ന് അവിൽ മിൽക്കില്ലേ, ഷാർജയില്ലേ, ഷമാമല്ലേ എന്നൊക്കെ.
ഞാൻ വത്തക്ക അല്ല സംഭവം കോമഡി ആവേനു.
അപ്പൊ തല്ലാഞ്ഞ ഒരു ഭാഗ്യം.
പക്ഷെ പിന്നെ ഓന് ഡൗട്ട് ഉണ്ട്, നമ്മൾ ഓൾറെഡി കണ്ടിക്കണം. അപ്പൊ ഓന് മനസ്സിലായിക്കണേ നമ്മൾ എന്തിനോ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതെ അതെ, അതാണ് പിന്നെ പറഞ്ഞു നിങ്ങളെ എനിക്ക് അറിയാം, അതിനെ കൊണ്ടാണ് ഇന്നാന്ന് പറഞ്ഞ്.
തയ്യാറെടുപ്പാണെന്നുള്ളത്
അപ്പൊ ഏതായാലും ബ്രോ thanks, വീഡിയോയിൽ നിന്നതില്ലേ, നിന്ന് തന്നതില്ലേ ഷെമിയെ.
അതന്നെ.
ഓക്കെ ഷെമിയെ അല്ല ചേ ഐഷു എങ്ങനെ ഉണ്ടായിരുന്നു ജ്യൂസ്? ബബുവിന് ജ്യൂസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഒക്കെ ബാബുവിന്
ജ്യൂസ് എങ്ങനെ ഉണ്ടായിരുന്നു? കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ബബിളിനും പറയാ ബാബുണ് എന്നാണ്. സൂപ്പർ അല്ല ജ്യൂസൊക്കെ അങ്ങനെ വേറെ മൂടില്ല.
സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ? ഓള് വേറെ മൂടില്ല, ഓള് വേറെ മൂടില്ല. ഓളിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ബലൂണിനും പറയാ ബബൂണ് എന്നാ, ബബിളിനും പറയാ ബബൂണ് എന്നാ.
ബബൂണ് എന്നല്ലേ. ഇനി നമ്മള് കുറച്ച് റീൽസ് ഒക്കെ എടുക്കല്ലേ ഇവിടെ നിന്നെങ്കിലും.
ഓക്കെ,
യാ സംഭവം ഏതായാലും കോമഡി ആയിക്കുന്ന. ഇനി ഏതായാലും ഇത് വീഡിയോയിൽ എത്രത്തോളം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയൂല.
ഉണ്ടാവുന്നുള്ള അറിയില്ല.
ഞങ്ങൾ അടിപൊളിയായി, നല്ല കോമഡികളൊക്കെ ഉണ്ടായിരുന്നു.
നേരിട്ട് അടിപൊളിയായി.
മുബാസ് എല്ലാം എടുത്തിന് മുബാസ.
ഞാനാണ് ചിരിച്ചു പോയത് നിങ്ങളെ ചെറുപ്പിനെ കണ്ടിട്ട്.
ഏതായാലും എടുത്ത എന്തൊക്കെ ഉണ്ട് നോക്കട്ടെ കേസ്. അതൊക്കെ ഉള്ള വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതായാലും ഒരു വീഡിയോ ആക്കാല്ലേ.
ഓക്കെ,
ഓക്കെ, അപ്പൊ കേസ് ഇത് ഫൺ വീഡിയോ മാത്രമാണ്, അങ്ങനെ മാത്രം കണ്ടാൽ മതി. അപ്പൊ ഓക്കെ, ഇൻഷാല്ലാ നാളെ കാണാം.
നാളെ.
Bye bye, Tata.